Benniz വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ NCP state general സെക്രട്ടറിയും സ്റ്റേറ്റ് കാർഷിക കടാശ്വാസ കമ്മീഷൻ്റെ സംസ്ഥാന മെമ്പറുമായ ശ്രീ കെ.ആർ. രാജൻ, MRF Kottayam പ്ലാന്റിൻ്റെ ഫസ്റ്റ് യൂണിറ്റ് ഹെഡും സീനിയർ ജനറൽ മാനേജറുമായിരുന്ന ശ്രീ ജോർജ് മാത്യു സാറിൽ നിന്നും MRF Kottayam plant 8 ജീവനക്കാരിൽ നിന്നും 3000 ജീവനക്കാരിലേക്ക് എങ്ങനെ എത്തി എന്ന് കേൾക്കുന്നു. നമുക്ക് സംഭാഷണത്തിലേക്ക് കടക്കാം. ഓഫ് ചെയ്യണമെങ്കിൽ.
പ്രിയപ്പെട്ട കുടുംബാംഗങ്ങളെ, വളരെ സന്തോഷകരമായ ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുചേർന്നിരിക്കുന്നത്. MRFൽ ദീർഘനാൾ സേവനം അനുഷ്ഠിക്കുകയും MRFൽ നിന്നും റിട്ടയർ ചെയ്യുകയും ചെയ്ത ആളുകളുടെ ഒരു കൂട്ടായ്മയാണിത്. നമ്മുടെ ബഹുമാനായ ജോർജ് മാത്യു സാറുമായിട്ട് ഒരു 5 മിനിറ്റ് സമയം അദ്ദേഹത്തിന്റെ വളരെ ദീർഘകാലത്തെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യുന്ന ഒരു സന്ദർഭമാണ്. അദ്ദേഹത്തോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കണമെന്നാണ് എന്നോട് സെബാസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത്.
രണ്ടോ മൂന്നോ ചോദിച്ചു.
രണ്ടോ മൂന്നോ ചോദ്യം ചോദിക്കാമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സാറേ, ആദ്യത്തെ ചോദ്യം, ഇവിടെ
5 മിനിറ്റെന്ന് പറഞ്ഞ് പീഡിപ്പിക്കുക.
നമ്മുടെ കോട്ടയം പ്ലാന്റ് 8 ജീവനക്കാരിൽ നിന്നും ആരംഭിച്ചു എന്നാണ് ചരിത്രം. അതിൽ പലരും ഇവിടെ ഉണ്ട്. ആ 8 പേരിൽ നിന്നും 3000 പേരിൽ അധികമുള്ള ജീവനക്കാരുള്ള ഒരു സ്ഥാപനമായി കോട്ടയം ഫാക്ടറിയെ വളർത്തുന്നത്, പ്രത്യേകിച്ച് കേരളം പോലെ വളരെ മിലിറ്റന്റായ ട്രേഡ് യൂണിയനുള്ള ഒരു സംസ്ഥാനത്ത് ഈ രീതിയിൽ ഒരു പ്ലാന്റിനെ വളർത്തിയെടുത്ത ആ അത്ഭുതം, അതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട രഹസ്യം എന്താണ്? ഒന്ന്. രണ്ട്, ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാനേജ്മെന്റ് എന്നുള്ള നിലയിൽ MRF പോലുള്ളൊരു മാനേജ്മെന്റ് വളരെ അസാധ്യമായ കാര്യങ്ങൾ പറയുമ്പോൾ, അല്ലെങ്കിൽ ഇവിടെ നടപ്പാക്കാൻ പ്രയാസമുള്ള കാര്യങ്ങൾ പറയുമ്പോൾ എങ്ങനെയാണ് താങ്കൾ അത് ടോപ്പ് മാനേജ്മെന്റിനെ കൺവിൻസ് ചെയ്തിട്ടുള്ളത്?
അങ്ങോട്ട് വാങ്ങിച്ചു കൊടുക്കാം.
എങ്ങനെയാണ്
വർക്ക് ചെയ്യുന്നതാണ്.
അത് ഓവർകം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിഞ്ഞിട്ടുള്ളത്? ഇതാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം.
രണ്ട് ചോദ്യങ്ങളാണ്, രണ്ടും കൂടെ ചേർത്ത് ഉത്തരം തന്നേക്കാം. ഉത്തരം പറയാൻ ഞാൻ ശ്രമിക്കുകയാണ്. ഒന്ന്, അസാധ്യമായ ഒരു സംഗതികൾ
ചേർത്ത് വെച്ചു.
ടോപ്പ് മാനേജ്മെന്റ് പറഞ്ഞാൽ, അല്ല ഞാൻ സജസ്റ്റ് ചെയ്യുന്ന അസാധ്യമാണെന്ന് അവർക്ക് തോന്നിയാൽ എങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചതിന് ഒന്ന് രണ്ട് ദൃഷ്ടാന്തങ്ങൾ ഞാൻ പറയാം. ഒന്ന്, 110 kV substation വേണമെന്ന് പറഞ്ഞപ്പോൾ ഇലക്ട്രിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഹെഡ് പറഞ്ഞു, ഇത് പറ്റിയല്ല, ഇത് അവിടുത്തെ ജോലിക്കാർ അതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, അത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷെ എനിക്കറിയാമായിരുന്നു മുന്നോട്ട് പോകുമ്പോൾ ഇലക്ട്രിസിറ്റി ഒരു ഇമ്പോർട്ടൻറ്റ് സംഗതിയാണ്. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും കോർപ്പറേറ്റ് കോൺഫറൻസിന് പോകുമ്പോൾ 110 kV സബ്സ്റ്റേഷനെ സംബന്ധിച്ച് ചില സ്കിറ്റ് ഉണ്ടാക്കുകയും പറയുകയും ചെയ്ത് മാനേജ്മെന്റിനെ ധരിപ്പിക്കാൻ ശ്രമിച്ചു. അത് ഒടുവിൽ അതുവഴി അത് പാസ് ചെയ്ത ഒരു 110 kV line അത് ഇലക്ട്രിസിറ്റി ബോർഡിലെ അന്നത്തെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഞാനും കൂടെ ലൊക്കേറ്റ് ചെയ്ത് അവിടുന്ന് ലൈൻ വലിക്കാനായിട്ട് ശ്രമിച്ചപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഞാൻ ശ്രീ കരുണാകരൻ ചീഫ് മിനിസ്റ്ററെ നേരിട്ട് പോയി കണ്ടു. കരുണാകരൻ ഓർഡർ കൊടുത്തു, അവർക്ക് വലിക്കണം. അവർ പുറത്തു പോകുമ്പോൾ ഏറ്റവും പ്രശ്നം നിങ്ങളുടെ ആൾക്കാർ കേരളത്തിൽ ഫാക്ടറി വളർത്തുന്നില്ല, ഇവർ വളർത്താൻ പോവുകയാണ്, അതുകൊണ്ട് എല്ലാ സഹകരണങ്ങളും കൊടുക്കണം. ശ്രീ മാമൻ മാപ്പിളെ ബേബിച്ചായൻ, നമ്മൾ സ്നേഹപൂർവ്വം പറയുന്ന ബേബിച്ചായൻ ഫാക്ടറിയിൽ വന്ന് ഒരു പ്രാവശ്യം വന്ന് കണ്ടിട്ട് എന്നെ വിളിച്ചു. അന്ന് ഞാനൊരു കൺസൾട്ടൻ്റായിട്ട് മാറി. എന്നെ വിളിച്ചു പറഞ്ഞു, ജോർജ് മാത്യു 110 kV substation എന്ന് പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഇപ്പം കണ്ടപ്പോഴാണ് അത് എന്തിനാണ്, എങ്ങനെ സാധിച്ചു, അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു, അതുകൊണ്ട് കൂടാണ് ഇലക്ട്രിസിറ്റി പാനൽ ഇടാൻ സാധിച്ചത്. അതുപോലെ തന്നെ വേറെ അടുത്ത ചോദ്യം ഈ ലേബറുമായിട്ട് ചേർന്ന് ഇതുപോലുള്ള പല സംഗതികൾ ഇവിടെ വാസ്തവത്തിൽ മാനേജ്മെൻറ്റ് പണം മുടക്കാൻ തയ്യാറില്ലായിരുന്നു. അതിന് പ്രധാന കാരണം ഇവിടുത്തെ മിലിറ്റൻസി ഓഫ് ലേബർ ഹാൻഡിൽ ചെയ്യാൻ മറ്റുള്ള യൂണിറ്റിൽ പണം മുടക്കാൻ തയ്യാറാണ്, ഇവിടെ പണം മുടക്കാൻ തയ്യാറുമില്ല. പിന്നെ മുടക്കാൻ തയ്യാറല്ലാത്തതുകൊണ്ട് അതിന് കുറുക്ക് വഴിയും കണ്ടുപിടിച്ചത് കേരള ഗവൺമെൻറ്റുമായിട്ടൊരു ഡീൽ സെറ്റിൽ ചെയ്തു. ടാക്സ് ബെനിഫിറ്റ് 150 കോടി രൂപ ടാക്സ് ബെനിഫിറ്റ് എടുത്ത് ആ 150 കോടി രൂപ കൊണ്ടാണ് ഇവിടുത്തെ പ്ലാന്റ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അല്ല, മാനേജ്മെന്റ് ഒരു പൈസ പോലും ഒന്നും മുടക്കിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഞാൻ പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ നത്തിങ് is impossible. നമുക്ക് ഈ ഫാക്ടറി വളരണം. ലോ ഓഫ് നേച്ചർ, പ്രകൃതിയുടെ ഇതെന്താന്ന് വെച്ചാൽ വളരാത്തതെല്ലാം നശിച്ചു പോകും. അപ്പം ഇവിടെ വരുന്ന ആൾക്കാർ ഇത് വളർത്താനുള്ള ഒരു ശ്രമം നടത്തണം. MRF-നെ സംബന്ധിച്ച് അന്ന് ആദ്യത്തെ ഫാക്ടറി ഔട്ട്സൈഡ് തിരുവനന്തപുരം ആയിരുന്നു. ഇപ്പോൾ 8 ഫാക്ടറീസ് ഉണ്ട്. അതാണ് MRF വളരാൻ കാര്യം. ഈ ഫാക്ടറി ഇനിയും വളരണം. വളർന്നില്ലെങ്കിൽ ഇതിൻ്റെ ഭാവിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടുണ്ടാവും. വേറൊന്ന്, മാനേജ്മെന്റിനെ സംബന്ധിച്ച് മാമാപ്ലേയുടെ നമ്മൾ അറിഞ്ഞോ അറിയാതെ ഞങ്ങൾക്കൊക്കെ കിട്ടിയത്, നമുക്കെല്ലാം കിട്ടിയത് നമ്മുടേതാണിത്. ഇത് നമ്മുടെ സ്വന്തമാണ്. മാത്രമല്ല, നമുക്ക് സാമൂഹ്യപരമായിട്ട് വലിയൊരു കടപ്പാടുണ്ട്. ലേബറിന് വേണ്ടി, ജോലിക്ക് വേണ്ടി ദാഹിക്കുന്ന ബഹുസഹസ്രം ആൾക്കാർ, പാസ് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്ക് ജോലിയില്ലാതിരിക്കുന്ന സമയത്ത് 3500 ഫാമിലിയെ പ്രത്യക്ഷമായും പരോക്ഷമായിട്ട് ഈക്വൽ നമ്പർ ജോലി കൊടുത്ത് ആ ഫാമിലി മുഴുവൻ രക്ഷപ്പെട്ട്. ഞാൻ പലരുമായിട്ട് സംസാരിക്കുന്ന ഉടനെ ഞാൻ അന്നേ അവർ പറയും, നിങ്ങളുടെ മക്കളും മക്കൾക്കും മക്കളുടെ മക്കൾക്ക് ഇത് പ്രയോജനം വരും. ഇപ്പോൾ അവരെല്ലാം കാണുമ്പോൾ അവരെല്ലാം പറയുന്നു, എൻ്റെ മക്കൾക്ക് MRF ജോലിയുണ്ട്, അല്ലെങ്കിൽ എൻ്റെ മകള് UK-യിലാണ്, മകന് അമേരിക്കയിലാണ്. എല്ലാവരും പട്ടിണി ഭക്ഷണം ആ ബുദ്ധിമുട്ടുണ്ടായിരുന്ന എത്രയോ ഫാമിലിയാണ് രക്ഷപ്പെട്ടു പോയത്. അതിനുള്ള സാമൂഹ്യം നമ്മുടെ സാഹിത്യം ഇപ്പോൾ റിട്ടയർ ചെയ്തിരിക്കുന്ന ഏകാന്തതയിൽ നമുക്ക് കിട്ടുന്ന മാനസികമായിട്ടുള്ള ഒരു സന്തോഷമുണ്ടത്, അത് വേറെ ഒന്നും കിട്ടാനില്ല. സ്ഥാനമല്ല നമുക്ക് വേണ്ടത്, സമൂഹത്തോടുള്ള കടപ്പാട്. അത് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അടുത്ത ചോദ്യം, മിലിറ്റൻ്റായിട്ടുള്ള ലേബറിനെ യൂണിയനെ നമ്മളെങ്ങനെ മിലിറ്റന്റ് ലേബർ ആയിരുന്നു, മിലിറ്റൻസി ഉണ്ടായിരുന്നു. ഭാഗ്യത്തിന് ശ്രീ ഉമ്മൻചാണ്ടിയും രവീന്ദ്രനാഥും മറ്റേ
വരദരാജൻ.
വരുന്ന അവരെല്ലാം തന്നെ റെസ്പോൺസിബിൾ ലീഡേഴ്സ് ഓഫ് കേരള ആയിരുന്നു. ഉമ്മൻചാണ്ടി എന്നോട് പറയാം, ഞാൻ not a union leader alone, I am a leader of the state, I want the state to come up. അപ്പൊ അവരുമായിട്ടൊരു ഡീൽ ഞാൻ എത്തിച്ചു. നിങ്ങൾക്ക് വേണ്ട വേജസ് നിങ്ങൾ ബാർഗൈൻ ചെയ്തോളൂ, ഞങ്ങൾക്ക് വേണ്ടി ഡിസിപ്ലിൻ, ഞങ്ങൾക്ക് വേണ്ടി പ്രൊഡക്ടിവിറ്റി, ക്വാളിറ്റി വയലേഷൻ ഞങ്ങൾ സമ്മതിക്കുകയില്ല, അതുപോലെ മോറൽ ടർപ്പിറ്റ്യൂഡ് ഞങ്ങൾ സമ്മതിക്കില്ല. അതിനെ പെർഫെക്റ്റ് അണ്ടർസ്റ്റാൻഡിങ്ങിലാണ് പോയത്. അതുകൊണ്ട് ഇയർ ആഫ്റ്റർ ഇയർ പ്രൊഡക്ഷൻ കൂട്ടാനൊത്തി, പ്രൊഡക്ടിവിറ്റി കൂടാനൊത്തു, അവർക്ക് ഈ ജോലിക്കാർക്ക് നല്ല വേതനം കിട്ടി. പിന്നെ വേറൊന്നും കൂടെ, ഇത് രാജൻ അതിനകത്ത് പാർട്ടിസിപ്പൻ്റാണ്. പല ജോലിക്കാരും absenteeism, chronic absentees, chronic alcoholic, ഇതൊക്കെ നമ്മൾ സഹതാപപൂർവ്വം അവരെ പരിഹരിക്കുകയാണ്. അല്ലാതെ അവരെ ടെർമിനേറ്റ് ചെയ്യാൻ ശ്രമിച്ചില്ല. അവരെ എങ്ങനെയും സാൽവേജ് ചെയ്യാൻ രാജനെ ഞാൻ ഇവരുടെയൊക്കെ വീടുകളിൽ അയച്ച് വീട്ടുകാരുമായിട്ട് സംസാരിപ്പിക്കുമായിരുന്നു, അവരെ ട്രാവലായി വിടുമായിരുന്നു. അപ്പൊ ആ സഹതാപമായിട്ടുള്ള ആൾക്കാർക്ക് സഹതാപം, തെറ്റ് ചെയ്യുന്നവരെ കറക്റ്റ് ചെയ്യുക, മാനസികമായ പ്രശ്നങ്ങളുള്ളവരെ അവരെ കറക്റ്റ് ചെയ്യാനുള്ള ഹെൽപ്പ് നമ്മൾ കൊടുക്കുക. അങ്ങനെ ജോലിക്കാരുമായിട്ട് ജോലിക്കാർ പീപ്പിൾ സ്റ്റാർട്ടഡ് ഫീലിംഗ്, അവർക്കൊരു ഫീലിംഗ് വന്നു, നമ്മൾ നല്ല അവരുടെ ഭാവി അവരുടെ കുടുംബത്തിന് വേണ്ടിയും കൂടെ നിൽക്കുന്ന ഒരു മാനേജ്മെൻ്റ് ആണ് എന്നൊരു തോന്നൽ വരണം. ആ ഒരു തോന്നൽ കൊടുക്കാൻ ഒത്തതാണ് ഇവിടുത്തെ വിജയ രഹസ്യം.
Thank you sir, thank you very much.
അടുത്ത ചോദ്യം സെബാസ്റ്റ്യൻ, ഒരു ചോദ്യം കൂടി ചോദിക്കാമല്ലേ? ഈ വളരെ ടെൻഷനുള്ള ജോലിയാണ് ഒരു പ്ലാന്റിന്റെ ഹെഡ് എന്നുള്ള നിലയിൽ അങ്ങേക്കുണ്ടായിരുന്നത്. പക്ഷേ ഈ ടെൻഷനുള്ള ജോലിക്കിടയിലും കല, സാഹിത്യം, പ്രസംഗം, റോട്ടറിയുടെ പ്രവർത്തനങ്ങൾ, ഇതെല്ലാം കൂടി അങ്ങ് എങ്ങനെയാണ് കൊണ്ടു നടന്നത്?
ഈ അതിൻ്റെ ഒരു ടൈം മാനേജ്മെന്റ് എങ്ങനെ സാധിച്ചു അത്?
ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുള്ളൊരു ചോദ്യമാണ്. പക്ഷേ നമുക്ക് if there is a will there is a way. നമുക്ക് ആവശ്യം അതിനൊരു ഓരോന്നിനും നമ്മൾ മനസ്സ് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം ചെയ്യാൻ സാധിക്കും. രാവിലെ 8 മണിക്ക് എണീക്കുന്നതിന് പകരം 5 മണിക്ക് ഉണരുക, 5 മണിക്ക് തിങ്ക് ചെയ്യുക, 6 മണിക്ക് മിസ്റ്റർ കെ ജോണിൻ്റെ ഫോൺ വരും. ഏതെങ്കിലും മുക്കും മൂലയിൽ അര ഇഞ്ചിൻ്റെ ബോൾട്ടിന് പോലെ 1 ഇഞ്ച് ഉപയോഗിച്ചു, ഇതൊക്കെ മെറ്റിക്കുലസ് ആയിട്ട് ഇതെല്ലാം നമ്മൾ ഉത്തരം പറയണം. അങ്ങനെ എനിക്ക് ഭാഗ്യത്തിന് ബേബിച്ചാനും കെ ജോൺ രണ്ടുപേരുടെയും താഴെ എനിക്ക് വർക്ക് ചെയ്യാൻ സാധിച്ചുകൊണ്ട് പല ഗുണങ്ങളും അവരിൽ നിന്ന് അറിഞ്ഞോ അറിയാതെ ഇംബൈബ് ചെയ്യാൻ സാധിച്ചു. അത് കലാപരമായ കഴിവുകൾ ഞാൻ മനസ്സിലാക്കി. ബേബിച്ചാന് കലയോട് താല്പര്യമുണ്ട്. അപ്പം കോൺഫറൻസിന് പോകുമ്പോൾ നമുക്കുള്ള ആവശ്യമുള്ള സംഗതി കലയിൽ കൂടെ സ്കിറ്റിൽ കൂടെ അവതരിപ്പിക്കുമായിരുന്നു. അപ്പൊ ബേബിച്ചാൻ പറയായിരുന്നു, ജോർജ് മാത്യു ആള് വീരനാ, ചുരുക്കത്തില് ഇത് സ്കിറ്റിൽ കൂടെ അവതരിപ്പിച്ചെടുക്കുക. പല കാര്യങ്ങളും രാജനറിയാം, പ്രദീപിനറിയാം, അവിടെ എല്ലാം വന്ന് ആ സ്കിറ്റിൽ കൂടെ അവതരിപ്പിച്ച് ഇത് നമുക്ക് പറയാനുള്ളത് Kottayam productivity is good, productivity is good, ഇതിങ്ങനെ പ്രൊജക്ട് ചെയ്തുകൊണ്ടിരുന്നു. ഒടുവിൽ ലാസ്റ്റിൽ ഈ ടയർ ഫാക്ടറി ആക്കാൻ വേണ്ടി ഒരു പഴയ ഒരു ഹിന്ദി പാട്ടില് ഒരു ടയറിനെ എടുത്ത് ബേബിയായിട്ട് വെച്ച് അത് കണ്ടപ്പോഴത്തേക്ക് ബേബിച്ചാൻ വളരെ സന്തോഷമായിരുന്നു. വേറൊന്നും കൂടെ ഞാൻ പറഞ്ഞാൽ തമാശയാണ്. ഗോവയിൽ വെച്ചാണ് ഒരു അറബിയ ഗ്യാങ് വന്നിട്ട് ഈ ഗോവ പല പ്ലാന്റുള്ള ആൾക്കാരുമായിട്ട് സംസാരിക്കുന്നതായിട്ട്, ഫോണിൽ സംസാരിക്കുന്നതായിട്ട് ഉള്ള ഒരു ഇതായിരുന്നു. ഓഫ് the cuff ഒരു പറഞ്ഞുകൊണ്ടിരിക്കുക. ബീച്ചാനുള്ള എല്ലാവരുടെ കോൺഫറൻസാണ് ബാങ്കോട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഗോവയിൽ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സൂപ്പർ ലക്കാണോ നിങ്ങളുടെ, സൂപ്പർ ലക്കാണോ എന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാവരും കൂടെ ചിരിച്ചു. പിറ്റേ ദിവസം രാവിലെ ബേബിച്ചാനെ വൈഫിനെയും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളിൽ കണ്ടിട്ടുണ്ടേ പുള്ളിക്കാരത്തി ബേബിച്ചാൻ എന്നെ വിളിച്ചു പറഞ്ഞു, പുള്ളിക്കാരത്തിക്ക് മനസ്സിലായില്ല സൂപ്പർ ലക്ക് എന്ന് പറഞ്ഞ എന്താന്ന്, സൂപ്പർ ലക്കല്ല സൂപ്പർ ലക്ക എന്നുള്ള തമാശകളൊക്കെ അങ്ങനെ കലാപരമായ ഇതിൽ കൂടി അവരെ ഓരോരുത്തരെ രസിപ്പിക്കാനുള്ള ശ്രമങ്ങളെല്ലാം നടത്തി. അങ്ങനെ നമ്മളൊരു വിധത്തിൽ വിജയിച്ചു. പിന്നെ ഈ ടെൻഷൻ റിലീഫും കൂടെ ആയിരുന്നു അത്, അത് പറയാതിരിക്കാൻ പറ്റില്ല.
ഞാൻ ഈ സമയത്ത് ഒരു കാര്യം ഓർമ്മിക്കുന്നത് സാന്ദർഭികമായി, നമുക്ക് അസാധ്യം എന്ന് തോന്നിക്കുന്ന കേവലം 5 ദിവസം കൊണ്ട് കഥകളി ഒരു ചെറിയ പോർഷൻ അഭ്യസിച്ച് ജോർജ് മാത്യു സാറ് ശ്രീകൃഷ്ണന്റെ വേഷം കഥകളി ചെയ്ത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. ഒരു അത്ഭുതമായിരുന്നു അത്.
ഈ ദീർഘകാലത്തെ മാനേജ്മെന്റ് പരിചയത്തിൽ നിന്നും അങ്ങയുടെ അനുഭവ സമ്പത്തിൽ നിന്നും പുതിയ തലമുറയോട് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
പുതിയ തലമുറയോട് പറയാനുള്ളത്, നത്തിങ് is impossible. ഒന്നും പറ്റാത്ത സംഗതികളൊന്നുമില്ല. നമ്മൾ ഫോക്കസ് ചെയ്താൽ, നമ്മൾ തീരുമാനമെടുത്താൽ അത് നടത്താൻ സാധിക്കും. നന്മയ്ക്ക് വേണ്ടി, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. അതാണ് പറയാനുള്ളത്. അതാണ് നമ്മുടെ ജീവിത അവസാനം വരെ നമുക്ക് മനസ്സിന് കുളിർമ നൽകുന്നത്. ഇപ്പം എൻ്റെ ഏകാന്തത എനിക്ക് തരുന്ന ഏറ്റവും വലിയ സന്തോഷം, അവിടെ ഇവിടെ ജോലിക്കാരെ കാണുമ്പോൾ മക്കൾ എന്ത് ചെയ്യുകയാണ്, അയ്യോ സാറേ രക്ഷപ്പെട്ടു, മക്കൾ ഒരാൾ UK-യിലാണ്, ഒരാൾ അമേരിക്കയിലാണ്, എല്ലാവരും നല്ല സുഖമായിട്ട് എല്ലാവരും നല്ലതായിട്ട് നടക്കും. അത് കാണുന്നതും കേൾക്കുന്നതും അവരെ സഹായിച്ചിട്ടുള്ളതിൻ്റെ നന്ദി, ആ മുഖത്ത് കാണുന്ന പ്രസാദം, ഇതൊക്കെയാണ് നമുക്ക് ഏറ്റവും വലിയ ജീവിതത്തിൽ നമ്മൾ ആഹ്ലാദിക്കാനുള്ള ഒരേ ഒരു സംഗതി. ഏകാന്തതയുടെ ഒരു ബ്രേക്ക് അവിടെ വരൂ.
Thank you very much sir. ഇത്രയും സമയം നമ്മളോട് സംവദിച്ചതിന് വലിയ സന്തോഷം രേഖപ്പെടുത്തുന്നു. ഇവിടെയും അദ്ദേഹം നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് നത്തിങ് is impossible. നമ്മൾ ഫോക്കസ്ഡായി പ്രവർത്തിച്ചാൽ ഏത് കാര്യവും ജീവിതത്തിൽ നടത്തിയെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ദീർഘകാലമായ ഉള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി പ്രവർത്തിച്ചാൽ എല്ലാ കാര്യങ്ങളും നടത്താൻ കഴിയും. അതാണ് MRF ഫാക്ടറിയുടെ പുരോഗതിയുടെ അടിസ്ഥാനം. തുടങ്ങി നമ്മുടെ വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും നമുക്ക് പ്രയോജനപ്പെട്ട ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു തന്ന അദ്ദേഹത്തോട് നമുക്ക് എല്ലാവർക്കുമുള്ള നന്ദിയും സ്നേഹവും ഒരിക്കൽ കൂടി രേഖപ്പെടുത്തുന്നു.
വേറെ ഒരു കാര്യം കൂടെ ഒന്ന് ഇപ്പൊ MRF ഇപ്പം ഇന്ത്യയിലെ ബിഗ്ഗസ്റ്റ് ടയർ കമ്പനിയാണ്, ലോകത്തിലെ മൂന്നാമത്തെ വലിയ കമ്പനിയാണ്. അങ്ങനെ വലിയൊരു കമ്പനിയായി പതിനായിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കിട്ടി പോകുന്ന പ്രസ്ഥാനമായി വളർന്നിരിക്കുകയാണ്. അതിനൊക്കെ നമ്മൾ ഒരു ഫൗണ്ടേഷൻ ഇട്ട് ഭാഗവാക്കാകാൻ നമുക്ക് എല്ലാവർക്കും സാധിച്ചു എന്നുള്ളത്, അത് മുന്നോട്ടും അത് വളർന്ന് കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. വളരട്ടെ, നന്മ നിറയട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
Thank you, sir.
സാറിന്റെ ഈ വളർച്ചയ്ക്ക് എല്ലാം പിന്നിൽ ശക്തമായി പ്രവർത്തിച്ച പ്രിയപ്പെട്ട സരസു ആന്റിയെയും ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഓർമ്മിക്കുകയാണ്. സരസു ആന്റിയെ പ്രത്യേകം അഭിനന്ദിക്കാനും ഈ സന്ദർഭം വിനിയോഗിക്കുന്നു.